എല്ലാവർക്കും സ്വാഗതം. സ്വർണ്ണവില എന്തായി എന്നുള്ള ഒരു വലിയ സംശയം നിങ്ങൾക്കുണ്ടാവും. വേറെ കുറച്ച് കാര്യങ്ങളും പറയാനുണ്ട്. ആദ്യം സ്വർണ്ണവിലയെക്കുറിച്ച് പറയാം. ഓക്കെ, അതിനു മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഓക്കെ, അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ കുറച്ചൊക്കെ സമാധാനമുണ്ട്, പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ അത്ര വലിയ രീതിയിലില്ല. പക്ഷേ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ട്. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ റഷ്യയിലെ ഓയിൽ ഡിപ്പോയിലേക്ക് ഡിപ്പോട്ടിലേക്ക് അറ്റാക്ക് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. ഉക്രൈൻ റഷ്യ വലിയ രീതിയിൽ അറ്റാക്കാണല്ലോ, എനർജി ഫെസിലിറ്റീസിനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും അറ്റാക്കിൻ്റെ ത്രട്ടുകളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ ആ അത് വലിയ രീതിയിലുള്ള ഒരു ഫിയറാണ്. ഈവൻ ട്രംപ് ട്രംപ് വന്നു കഴിഞ്ഞാൽ സമാധാനത്തിനുള്ള ട്രംപ് എൻവോയിനൊക്കെ നിയമിച്ചിട്ട് അതിനെ സമാധാനത്തിലേക്കുള്ള കാര്യങ്ങളാണ് ആ ട്രംപ് വഴിയിലൂടെ പോകുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം. പക്ഷേ അതിന് മുമ്പ് ഇപ്പോൾ ഈ യു എസ് നാറ്റോ ഇൻവോൾവ്മെൻറ്റ് കാരണം വലിയ രീതിയിൽ എസ്കലേഷനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ചില എക്സ്പേർട്ടുകളൊക്കെ പറഞ്ഞതായിട്ടുള്ള ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗോൾഡ് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്താറാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. നാളെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതിരിക്കുകയോ അല്ലെങ്കിൽ ഒരു എൺപത് രൂപ കുറഞ്ഞേക്കുകയോ ചെയ്തേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നെല്ലാവർക്കും അറിയാലോ, രാവിലെ അഞ്ഞൂറ്റി അറുപത് രൂപയായിരുന്നു കൂടിയത്, അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപതാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, പിന്നെ ഇന്ന് ദിവസം എല്ലാവർക്കും അറിയില്ല, വെള്ളിയാഴ്ച കുറച്ചുകൂടി കഴിഞ്ഞാൽ മാർക്കറ്റ് അടക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് പോകുന്നത് ഇപ്പോൾ. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ആ അതാണ് ഗോൾഡിൻ്റെ കാര്യം. ഇനി മറ്റുള്ള കാര്യങ്ങളിലേക്ക് പറയുകയാണെങ്കിൽ വീഡിയോ എന്താണ് കറക്റ്റ് സമയത്ത് വരാത്തതുണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ റിലേറ്റീവ്സ് കുറേ ആളുകൾ ഹോസ്പിറ്റലുകളിലുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരെ കാണാൻ പോകുന്ന ജോലിയുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് കാണാൻ പോകണം. ഈ വലിയ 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 ഡോക്ടർമാർ ചിലപ്പം ഈ വിസിറ്റിങ് വിസിറ്റിങ് പറഞ്ഞ് പോകണ പോലെ നമ്മളങ്ങനെയല്ല, നമ്മൾ കാണാൻ പോവാണ് രോഗികളെ, കുടുംബക്കാരായതുകൊണ്ട് അങ്ങനെ പോവുക, അങ്ങനത്തെ അവസ്ഥകളും മറ്റുള്ളതാണ്. പിന്നെ ഈ എന്താ ഒരു കുറച്ച് ദിവസം മുമ്പ് ഈ എന്താ പറയുക, ഒരു ഞാൻ ബസ് യാത്ര ചെയ്യുന്ന സമയത്ത് ഒരാൾ ഛർദ്ദിച്ചു. ഓ അപ്പോൾ എന്തോ ഒരു ദേഷ്യമാണ് ആ ബസ്സിലെ കണ്ടക്ടർക്ക് ഛർദ്ദിച്ച്, കാരണം ബസ്സിലായ ഇതാണുള്ളത്. പക്ഷേ ഒരു അവരുടെ വാഹനങ്ങളിലേക്ക് എന്തെങ്കിലും കാക്ക ചിലപ്പം മേലിന്ന് എന്താ പറയുക കാഷ്ടിച്ചാൽ അതത് കഴിക്കും. ദേഹത്തോട്ട് കാക്ക ആരെങ്കിലും ആയിക്കഴിഞ്ഞാലും അവരെന്താ ചിരിച്ചാണ്ട് എന്താ ഇത് ഇതുണ്ടാവും, വൈക്ലഭ്യം ഉണ്ടാവും, എങ്കിലും അങ്ങനെ ചിരിച്ച് തള്ളും. പക്ഷേ ഇങ്ങനെ ഒരു ചിലപ്പോൾ ഒരാൾ ഒരാൾ ഛർദ്ദിച്ച് കഴിയുമ്പോൾ അവരെ ഒന്നും കൂടി ഞാനത് ഓർക്കാൻ കാരണം ഇന്നിപ്പോൾ എൻ്റെ വണ്ടിയിൽ പോകുന്ന സമയത്ത് ഒരാൾക്ക് ഛർദി വന്നപ്പോൾ ഞാൻ അന്നത്തെ അന്ന് ഞാൻ ഓർത്തു, അന്ന് എനിക്ക് ആ കണ്ടക്ടറോട് ഭയങ്കര ദേഷ്യമായി, അയാളെന്താ അങ്ങനെ അയാൾ അങ്ങനെ പെരുമാറി എന്നുള്ളത് ഛർദ്ദിച്ചതുകൊണ്ട്. പക്ഷേ അത് എന്താ പറയുക, പലപ്പോഴും അത് സംഭവിക്കുന്നതാണ്. ഈ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ചിലർ കവർക്ക് കവർ കിട്ടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പുറത്തേക്ക് തലയിടുന്നതിന് മുമ്പ് ഛർദ്ദിക്കും.
അപ്പോൾ അല്ലെങ്കിൽ അവർ ക്ഷീണിച്ചാകെ അവശയായിട്ട് കിടക്കുകയായിരിക്കും. അപ്പോൾ നമ്മളത് അതിനെ കണ്ടറിഞ്ഞ് പെരുമാറണം. ഓക്കെ, അന്ന് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്, സംശയമുണ്ട്, എനിക്കറിയില്ല. എന്തായാലും അത് എന്തായാലും പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഇതൊക്കെ എന്താ അവസാനം പറയുന്നവർ ആദ്യം ഗോൾഡിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പോകേണ്ടവർക്ക് നേരത്തെ പോകുമല്ലോ. അപ്പോൾ ഗോൾഡ് ഇനി ഉയരുമോ കുറയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഈ എസ്കലേഷനാണ് ഇന്നിപ്പോൾ രാവിലെ ഹിസ്ബുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയതുകൊണ്ടും എന്താ ഈ രീതിയിൽ ഉയരാൻ കാരണം. അപ്പോൾ അതൊരു വലിയ ഫിയറാണുള്ളത്. ആ ഫിയർ ഇന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ ആവാതെ ഗോൾഡ് തകർന്ന് തരിപ്പണമാവില്ല. അപ്പോൾ ട്രംപ് വരുമ്പോൾ തകർന്ന് തരിപ്പണമായേക്കാം. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഉയരുന്ന അവസ്ഥയാണുള്ളത്. ഇനിയും അറ്റാക്കിനുള്ള സാധ്യതയുണ്ട്. ഈ അമേരിക്കൻ വെപ്പൺസ് ഉപയോഗിച്ച് ഉക്രൈന് റഷ്യയിലേക്ക് അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ടും രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം കുർസ്കിലുള്ള ഉക്രൈൻ അല്ലെങ്കിൽ ഫോറിൻ ട്രൂപ്സിൻ്റെ സാന്നിധ്യവും സ്വർണ്ണവില ഇനിയും ഉയർത്താനുള്ള സാധ്യതയുണ്ട്. അതിനടുത്ത ദിവസങ്ങളിലുള്ള അപ്ഡേറ്റുകൾക്ക് കൂടി പ്രധാനമുണ്ട്. അതിനുശേഷം എപ്പോൾ എവിടെ പോയി എത്തി നിൽക്കുന്നതിനനുസൃതമായിട്ടായിരിക്കും ട്രംപ്. ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നാണ് ഇത് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഒറ്റയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു കുറവ്, ഒരു എന്താ ആറായിരം എട്ടായിരം റുപ്യേൻ്റെ അടുത്തുള്ളൊരു ഇടിവുകളുണ്ടാവും. പക്ഷേ അങ്ങനെ സാധിക്കുന്ന അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഇനി നമുക്ക് ഹയർ ലെവലിൽ തന്നെ സ്വർണ്ണവില തുടരുന്ന അവസ്ഥയെ എന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. Okay, thank you.